ഇന്ന് നിങ്ങൾക്ക് ഞാൻ എപ്പോഴും വെക്കുന്ന ഒരു സാമ്പാറിന്റെ റെസിപ്പി കാണിച്ചു തരാം കേട്ടോ. ഞാൻ കുക്കറിലല്ല വെക്കുന്നത്, അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം പരിപ്പ് സെപ്പറേറ്റ് വേവിക്കാൻ വെക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് ഉപ്പിട്ടിട്ട് വേണം നമ്മൾ വേവിക്കാൻ വെക്കേണ്ടത്. ഇതിനൊപ്പം തന്നെ നമുക്ക് കുറച്ച് പുളി എടുത്തിട്ട് അതൊന്ന് മാറ്റി വെക്കാം വെള്ളത്തിലിട്ടിട്ട്. ഇത്രയും പച്ചക്കറി കഷ്ണങ്ങളാണ് ഞാൻ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ എല്ലാ പച്ചക്കറി കഷ്ണങ്ങളും അതിലോട്ടിടുക. അതിനൊപ്പം തന്നെ സാമ്പാർ പൊടിക്ക് പകരമായിട്ട് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കായം ഇത്രയാണ് ചേർക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മാറ്റി വെച്ച പുളിവെള്ളം ഉണ്ടല്ലോ, ആ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനോടൊപ്പം തന്നെ ഉപ്പും നമ്മൾ വേവിച്ച് വെച്ച പരിപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ രണ്ട് മൂന്ന് ദിവസത്തിന് വേണ്ടിയിട്ടുള്ള കറിയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ചെറിയ കഷ്ണം ശർക്കരയും ഇത്തിരി നെയ്യും ചേർക്കാറുണ്ട്. ഇന്ന് നെയ്യ് ഉണ്ടായില്ല. ഫൈനലി കഷ്ണങ്ങളൊക്കെ വെന്തിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് താളിക്കാം. കടുക്, ഉലുവ, കറിവേപ്പില, വറ്റൽമുളക് ഇത്രയൊക്കെ യൂസ് ചെയ്യും.